വിമാനത്താവളത്തിൽ എൺപത്തിയൊൻപത് യാത്രക്കാരുമായി ലാൻഡ് ചെയ്ത വിമാനത്തിന് മിനിറ്റുകൾക്കകം തീപിടിച്ചു. യാത്രക്കാരെ കൂടാതെ ആറ് ജീവനക്കാർ വിമാനത്തിലുണ്ടായിരുന്നു. റൺവേയിൽ വെച്ച് തീപിടിച്ച വിമാനത്തിൽ നിന്ന് യാത്രക്കാർ പേടിച്ചോടിയിറങ്ങുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വിമാനത്തിന്റെ എഞ്ചിനിൽ നിന്ന് വൻതോതിൽ തീയും പുകയും ഉയരുന്നത് കാണാം. റഷ്യയിലെ അസിമുത്ത് എയർലൈൻസിന്റെ സുഖോയ് സൂപ്പർജെറ്റ് നൂറ് വിമാനത്തിലാണ് തീ പടർന്നത്. റഷ്യയിലെ സോച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് അന്റാലിയ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തതിനു പിന്നാലെയാണ് അപകടമുണ്ടായത്. രക്ഷപ്പെടാനായി ചില യാത്രക്കാർ എമർജൻസി സ്ലൈഡുകൾ വഴിയാണ് പുറത്തിറങ്ങിയത്. വിമാനത്തിന്റെ ഇടത് എഞ്ചിനിൽ നിന്നാണ് തീ ഉയർന്നതെന്നാണ് നിഗമനം. ശക്തമായ കാറ്റിനെ തുടർന്ന് വിമാനം ലാൻഡ് ചെയ്യുന്നതിൽ പ്രശ്നങ്ങൾ നേരിട്ടതായും എയർലൈൻസ് അറിയിച്ചു. സംഭവത്തിന് തൊട്ടുമുൻപ് തുർക്കിയിലെ കാലാവസ്ഥാ വിഭാഗം മോശമായ കാലാവസ്ഥയും ശക്തമായ കാറ്റും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉടൻ തന്നെ അഗ്നിശമന സേനയെത്തി തീയണയ്ക്കാനുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളില്ല. എല്ലാ യാത്രക്കാരെയും ജീവനക്കാരെയും സുരക്ഷിതമായി വിമാനത്തിൽ നിന്ന് പുറത്തെത്തിച്ചതായി തുർക്കി ഗതാഗത മന്ത്രാലയം സ്ഥിരീകരിച്ചു. വിമാനം റൺവേയിൽ നിന്ന് മാറ്റുന്നതിനായി പ്രാദേശിക സമയം പുലർച്ചെ മൂന്ന് മണിവരെ അന്റാലിയ എയർപോർട്ട് പ്രവർത്തനം നിർത്തിവച്ചിരുന്നു. സംഭവത്തിൽ റഷ്യയിലെ വ്യോമയാന അതോറിറ്റി അന്വേഷണം ആരംഭിച്ചു. അതേസമയം വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് യാത്രക്കാർക്ക് പരിക്കേറ്റ സംഭവവും ദിവസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിൽ നിന്ന് അമേരിക്കയിലെ മയാമിയിലേക്ക് പറന്ന സ്കാൻഡിനേവിയൻ എയർലൈൻസ് വിമാനമാണ് ആകാശച്ചുഴിയിൽ വീണത്. ശക്തമായ കുലുക്കത്തിൽ സീറ്റിൽ നിന്നും യാത്രക്കാർ തെറിച്ചു വീഴുകയും ഒരു യുവതിയുടെ കാൽ സീലിംഗിൽ ശക്തമായി മുട്ടുകയും ചെയ്തു. ഇതോടെ യാത്ര പൂർത്തിയാക്കാതെ വിമാനം ഡെൻമാർക്ക് തലസ്ഥാനമായ കോപ്പൻഹേഗൻസിലേക്ക് മടങ്ങുകയായിരുന്നു. വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടതിന്റെ ഭീകര ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. സീറ്റുകളിലെ ഫ്ലയറുകളും യാത്രക്കാരുടെ ക്യാരി ഇൻ ലഗേജുകളും ഭക്ഷണവുമെല്ലാം വിമാനത്തിനകത്ത് പാറിപ്പറന്നതടക്കം വ്യക്തമാക്കുന്നതായിരുന്നു ആ വീഡിയോ.